ഈ ഫംഗസ് ആണ് കൂൺ. നമ്മൾ കഴിക്കുന്ന കൂണില്ലേ, കുമിൾ, മഷ് വർത്താനം പറയുന്നു. ഓക്കെ, മഷ്റൂം. എത്ര പേര് മഷ്റൂം കഴിച്ചിട്ടുണ്ട്? കൂണ് നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ട് അല്ലേ? ബേസിക്കലി മഷ്റൂം എന്താണ്? ഫംഗസ് ആണ്. ഫംഗസ് വളർന്നു വരുന്നതാണ് കൂണായി മാറുന്നത്. അത് നമ്മൾ കഴിക്കാറുണ്ട്. ഈ ഫംഗസിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റും. കൂണാക്കി നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം എന്താണ് ഈ കോഡിസെപ്സ് മിലിറ്റാറിസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാറ്റർപില്ലറിൽ വളരുന്ന ഒരു തരം ഫംഗസ് ആണ് കോഡിസെപ്സ് മിലിറ്റാറിസ്. ഇതൊരു കൂണാണ്. എവിടെയാ വളരുക? കാറ്റർപില്ലർ. കാറ്റർപില്ലർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പു- പു- അതിനെ ആ, അതായത് ചിത്രശലഭ പുഴു എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ചിത്രശലഭ പുഴു എന്ന് നമുക്ക് വിളിക്കാം. ഈ പുഴുവിലാണ് ഈ ഫംഗസ് വളരുക. ഇതൊരു പരാന്നമാണ്. എന്താ പരാന്നം? പാരസൈറ്റ്. ഇത്തിൽ കണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും. പഠിച്ചിട്ടില്ലേ? സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, എഴുതി തോറ്റില്ല എന്ന് പറയുമായിരിക്കും. ഓക്കെ, എന്താണ് പരാന്നം? ഒരു ജീവിയിൽ പ്രവേശിക്കുന്നു അല്ലേ? അവതിൽ നിന്ന് ഊർജവും പോഷകവും ഉൾക്കൊള്ളുന്നു, വളരുന്നു. ആ അതിന്റെ അതിന്റെ വളർച്ചയോറും അല്ലെങ്കിൽ ഇതിന്റെ വളർച്ചയുടെ ഘട്ടത്തിൽ ഈ എവിടെയാണോ അത് ആവാസം ഉറപ്പിച്ചത് ആ ജീവി നശിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുപോലെ ഒരു പരാന്നമാണ് എന്ത്? ഈ ഈ ഫംഗസ്, കോഡിസെപ്സ് മിലിറ്റാറിസ് സ്പീഷീസ് വരുന്ന ഈ കുമിൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇത് ആ, നമ്മുടെ ആരോഗ്യത്തെ സഹായിക്കുന്ന നാല് കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. ഒന്നാമതായിട്ട് കോഡിസെപ്പിൻ, കോഡിസെപ്പിൻ. രണ്ടാമതായിട്ട് അഡിനോസിൻ, ഓക്കെ. മൂന്നാമതായിട്ട് പോളിസാക്കറൈഡ്സ്, നാലാമതായിട്ട് ബീറ്റ ഗ്ലൂക്കൻ, ബീറ്റ ഗ്ലൂക്കൻ. ഈ നാല് കോമ്പൗണ്ട്സിന്റെ കോമ്പിനേഷനാണ് എന്ത്? CORDYCEPS MILITARIS DROPS. അല്ലെങ്കിൽ ഈ കുമിളില് ഈ നാല് കോമ്പൗണ്ട്സ് ഉണ്ട്. ഈ നാല് ഘടകങ്ങളുടെ ഗുണമാണ് നമുക്ക് എവിടെ ലഭിക്കുക? നമ്മുടെ ശരീരത്തിൽ ലഭിക്കുക. CORDYCEPS MILITARIS സ്പീഷീസ് കുമിളിന്, കൂണിന് ഒരു കിലോയ്ക്ക് മൂന്ന് ലക്ഷം രൂപ വിലയുണ്ട്. ഒരു കിലോയ്ക്ക് മൂന്ന് ലക്ഷം രൂപ വിലയുണ്ട്. പക്ഷേ ഈ പരാന്നമായിട്ടുള്ള CORDYCEPS MILITARIS ചിത്രശലഭ പുഴുക്കളിൽ വളരുന്നത് കൊണ്ട് അതിന്റെ വംശനാശത്തിന് കാരണമാകുന്നതുകൊണ്ട് ഇന്ത്യയിൽ അതിന്റെ വിപണനത്തിന് സാധ്യതയില്ല. കേൾക്കുന്നുണ്ടോ? ഈ ചിത്രശലഭ പുഴുവിൽ വളരുന്ന CORDYCEPS MILITARIS സ്പീഷീസ് കുമിൾ നമുക്ക് വിൽക്കാനും വാങ്ങാനും പറ്റില്ല. അപ്പൊ പിന്നെ നമ്മുടേതോ?
നമ്മളിത് ലാബ് കൾട്ടിവേറ്റ് ചെയ്യുന്നതാണ്. ലാബില് നിയന്ത്രിതമായിട്ടുള്ള സാഹചര്യത്തിൽ കൾട്ടിവേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലാബിൽ കൾട്ടിവേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഇതിനെ നമ്മൾ വളർത്തിയെടുക്കുന്നതാണ്. ഇത് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും നമുക്കിത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. കൂടാതെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ നാല് കോമ്പൗണ്ട്സ്, കോഡിസെപ്പിൻ, അതുപോലെ adenosine, polysaccharides and beta glucan, ഈ നാല് കോമ്പൗണ്ട്സിന്റെ ഒരു അഷുറൻസ് നമുക്ക് എവിടെ കിട്ടും? ഈ ഡ്രോപ്പിൽ കിട്ടും. എന്ന് പറഞ്ഞാൽ ഇതിന്റെ നിയന്ത്രിതമായിട്ടുള്ള സാഹചര്യത്തിൽ വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഈ നാല് കോമ്പൗണ്ട്സും ഇതിന് ആവശ്യപ്രകാരം ഉണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉറപ്പുവരുത്താൻ പറ്റും. അതാണ് ഇതിനൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഗുണങ്ങൾ? നാലിന്റെയും കൂടി ഗുണങ്ങൾ ബേസിക് ആയിട്ട് പറയാം. അടിസ്ഥാനപരമായിട്ട് കോഡിസെപ്പിൻ എന്ന് പറയുന്നത് തെറാപ്യൂട്ടിക്കും അതുപോലെ തന്നെ ന്യൂട്രാസ്യൂട്ടിക്കൽ ഗുണമുള്ളതാണ്. തെറാപ്യൂട്ടിക് എന്ന് പറഞ്ഞാൽ രോഗങ്ങളെ ഭേദപ്പെടുത്താനായിട്ട് അതുപോലെ തന്നെ പോഷകങ്ങൾ നൽകാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. കോഡിസെപ്പിൻ ആന്റി ക്യാൻസർ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ നേടിത്തരാനായിട്ട് കോഡിസെപ്പിന് സാധിക്കും. ഇപ്പൊ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഡയബറ്റീസിനെ പ്രതിരോധിക്കും. ബ്ലഡ് ഷുഗർ ലെവൽ ക്രമീകരിക്കാൻ സഹായിക്കും. Then anti ageing ഇങ്ങനെ സഹായകമാണ്. നമ്മുടെ പ്രായാധിക്യത്തെ ചെറുക്കാനായിട്ട്, യുവത്വം നിലനിർത്താനായിട്ട് സഹായകമാണ്. ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. ശരീരത്തിൽ നീർക്കെട്ടിനുള്ള സാധ്യതകളെ കുറയാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ആന്റി ഫംഗൽ, ആന്റി വൈറൽ ഗുണങ്ങളുണ്ട്. അപ്പൊ ഫംഗസും ബാക്ടീരിയാസും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകളെ പ്രതിരോധിക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ ക്രമീകരിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കോഡിസെപ്പിൻ നൽകുന്ന ഗുണം. അതുപോലെ ഹൃദ്രോഗത്തെ ചെറുക്കാനും ഹൃദയാരോഗ്യം നേടിത്തരാനും സഹായിക്കും. ഇതൊക്കെ കോഡിസെപ്പിൻ നൽകുന്ന ഗുണങ്ങളാണ്. അടുത്ത കോമ്പൗണ്ട് എന്താ? അഡിനോസിൻ. എഗെയിൻ നമ്മളെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. അതും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതാണ്, സെല്ലുലാർ സെല്ലിൽ പ്രവർത്തിക്കുന്നതാണ്. കാരണം സെല്ലിന്റെ ഡി എൻ എസിനെയും ആർ എൻ എസിനെയും സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഈ അഡിനോസിൻ സഹായിക്കും. അപ്പം നമ്മുടെ സെല്ലിന്റെ ഘടന, സ്ട്രക്ചർ നിലനിർത്താനായിട്ട് അഡിനോസിൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഉണർവ്, ഉന്മേഷം നേടിത്തരാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇതൊക്കെയാണ് അഡിനോസിൻ എന്ന് പറയുന്ന ഘടകം പ്രധാനമായിട്ട് നമുക്ക് നേടിത്തരുന്ന ഗുണങ്ങൾ. പിന്നെ അടുത്തത് പോളിസാക്കറൈഡ്സ് ആണ്. പോളിസാക്കറൈഡ്സ് നമ്മുടെ ഡൈജഷനെ സഹായിക്കുന്ന ഒന്നാണ്. ഡൈജഷനെ സഹായിക്കുന്നു, സ്റ്റൂൾ പാസേജ് സുഗമമാക്കാനായിട്ട് സഹായിക്കും, കോൺസ്റ്റിപ്പേഷനെ ചെറുക്കാൻ സഹായിക്കുന്നു, തടയാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ പോളിസാക്കറൈഡ്സ് ബ്ലഡിന്റെ ഷുഗർ ലെവൽ ക്രമീകരിക്കുന്നു, ഡയബറ്റീസിനെ പ്രതിരോധിക്കും, കാർഡിയോ വാസ്കുലർ ഡിസീസസ് ഹൃദ്രോഗങ്ങളെ ചെറുക്കാനായിട്ട് സഹായിക്കുന്നു, ഹൃദയാരോഗ്യം നേടിത്തരുന്നു, നമ്മുടെ ബ്ലഡിൽ നിന്നുള്ള ലിപ്പിഡിന്റെ ആഗിരണത്തെ കുറയ്ക്കും, അല്ലെങ്കിൽ കൊളസ്ട്രോളിന്റെ അബ്സോർപ്ഷനെ കുറച്ച് കൊളസ്ട്രോൾ ലെവൽ നമ്മുടെ ശരീരത്തിൽ ക്രമീകരിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇതൊക്കെ പോളിസാക്രൈഡ്സ് നേടിത്തരുന്ന ഗുണങ്ങളാണ്. നാലാമതായിട്ട് ബീറ്റാ ഗ്ലൂക്കൺ. ബീറ്റാ ഗ്ലൂക്കൺ നമുക്ക് ഉണർവും ഉന്മേഷവും ഓജസ്സും ഒക്കെ നേടിത്തരാൻ സഹായിക്കുന്നതാണ്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഒന്ന്, V O two max level ഉയർത്തി നിർത്താൻ സഹായിക്കും. എന്താണ് വി ഒ ടു മാക്സ്? നമ്മുടെ ശരീരം എത്രമാത്രം ഓക്സിജൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് V O two max. V O two max level ഉയർന്നു നിന്നാൽ പരമാവധി ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ ഉപയോഗപ്പെടുത്താനായിട്ട് ആ, ശരീരത്തിന് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഫാറ്റിക് ക്ഷീണം കുറഞ്ഞിരിക്കും. അതുപോലെ നല്ല ഓജസ്സും ഉന്മേഷവും ചുറുചുറുക്കും ആ, പ്രസരിപ്പും സ്റ്റാമിനയൊക്കെ ഉണ്ടാകാൻ സഹായിക്കും. അതാണ് വി ഒ ടു മാക്സ്. അടുത്തൊരു ടേം എന്ന് പറയുന്നത് എ ടി പി ആണ്. അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്ന് പറയും. അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ആ ഏ? കേട്ടില്ല? അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. ഈ എ ടി പി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ എനർജി കൺവേർഷന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പൊ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ എത്രമാത്രം എ ടി പി ഉയർന്നു നിൽക്കുന്നോ അത്രമാത്രം അവര് എനർജറ്റിക് ആയിരിക്കും, സ്റ്റാമിന ഉണ്ടാകും, എൻഡ്യൂറൻസ് സഹിഷ്ണുത ഉണ്ടാകും. അപ്പം ആ, നമ്മൾക്ക് ഫിറ്റ്നസ് അല്ലെങ്കിൽ ഇങ്ങനെ നോക്കാം, ആ, കായികപരമായിട്ടുള്ള നമ്മുടെ എബിലിറ്റീസ് കൂടാനായിട്ട് സഹായിക്കും. ഒരേ സമയം കുറേ സമയം കൂടുതൽ സമയം ആ, നല്ല ഇന്റൻസിറ്റിയിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇപ്പൊ ഉദാഹരണമായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഓടുകയാണ്, ഒരു അഞ്ച് മിനിറ്റ് ഓടിക്കുമ്പോൾ നമ്മളൊക്കെ തളരും അല്ലേ? അല്ലേ? ഒരു ആറാ ഏഴ് മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മൾ മടുത്ത് ചിലപ്പോൾ ഇരുന്ന് പോകും. പക്ഷേ ഈ എ ടി പി ലെവൽ ഉയർന്നു നിൽക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ആ, ഒരു ചെയ്യുന്ന കാര്യം കൂടുതൽ ഇന്റൻസി ആ സംസാരിക്കുന്നു മേഡം, അതേ ഇന്റൻസിറ്റിയിൽ കൂടുതൽ സമയം ചെയ്യാനായിട്ട് പറ്റും. ഉദാഹരണ എക്സാമ്പിൾ പറയാം. നമ്മൾ സാധാരണ രാവിലെ മുറ്റം അടിക്കാറുണ്ട് അല്ലേ? രാവിലെ മുറ്റം അടിച്ച് തുടങ്ങുമ്പോ, ഓക്കെ, രാവിലെ മുറ്റം അടിച്ച് തുടങ്ങുമ്പോൾ ഞാൻ ഇവരോടാണ് സംസാരിക്കുന്നത്. രാവിലെ മുറ്റം ആർക്ക് എല്ലാവർക്കും അടിക്കാം കേട്ടോ. ഓക്കെ, ആ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ രാവിലെ മുറ്റം അടിച്ച് തുടങ്ങുമ്പം ആ മുറ്റം അടിച്ച് തുടങ്ങുന്ന സമയത്ത് നല്ലൊരു നല്ല നല്ല എനർജിയിലാണ് നമ്മൾ തുടങ്ങുന്നത് അല്ലേ? ആ മുറ്റമടിയുടെ അവസാനം ആകുമ്പോഴത്തേനുമോ അല്ലെങ്കിൽ തീരാറാകുമ്പോഴത്തേനുമോ ക്ഷീണമായി അല്ലേ? ആ കിതപ്പായി, മടുപ്പായി, റൈറ്റ്? എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്ത ഒരു കാര്യത്തെ അതിന്റെ ഇന്റൻസിറ്റിയിൽ ചിലപ്പം പൂർത്തീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം ഈ എ ടി പി ലെവൽ ഉയർന്നു നിൽക്കുകയും വി ഒ ടു മാക്സ് ഉയർന്നു നിൽക്കുകയും ചെയ്യുമ്പം നമുക്ക് ചെയ്യുന്ന കാര്യത്തെ കൂടുതൽ സമയം അതിന്റെ ഇന്റൻസിറ്റി ചെയ്യാൻ പറ്റും. ഇപ്പൊ അഞ്ച് മിനിറ്റ് ഓടുന്ന ഒരു വ്യക്തി ആ ഈ- ഈ കോഡിസെപ്പിന്റെയും അതുപോലെ തന്നെ അഡിനോസിന്റെയും അതുപോലെ ഈ മറ്റു രണ്ട് കോമ്പൗണ്ട്സ് ബീറ്റാ ഗ്ലൂക്കന്റെയും പോളിസാക്രൈഡ്സിന്റെയും ഒക്കെ ഗുണം നമുക്ക് ലഭിക്കുമ്പോൾ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ഇന്റൻസിറ്റിയിൽ നമുക്ക് കൂടുതൽ നമുക്ക് കുറേ സമയം ചെയ്യാൻ പറ്റും. ഇപ്പം ആ, ഒരു വ്യക്തി കോഡിസെപ്പ് നമ്മുടെ ഈ ഒരു മിലിറ്റാറിസ് ഡ്രോപ്സ് ഇൻടേക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഓടി നോക്കുക. വെറുതെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ആറ് മിനിറ്റ് എത്രയാണോ ഓടാൻ പറ്റുന്നത് നോക്കുക. ഒരു ഒരാഴ്ച റെഗുലർ ആയിട്ട് ഇത് കഴിച്ചതിന് ശേഷം ഓടി നോക്കി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും, നേരത്തെ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ഓടുന്നു, ഇപ്പൊ എനിക്ക് എട്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ആറ് മിനിറ്റ് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് തടർച്ചയില്ലാതെ ഓടാൻ പറ്റുന്നുണ്ടാവും. ഇത് ജിം ഗോവേഴ്സിനും അത്ലറ്റ്സിനും സ്പോർട്സ് പേഴ്സൺസിനും ഒക്കെ വളരെയധികം സഹായകമാണ്. കൂടാതെ നമ്മുടെ സ്റ്റാമിനയും എൻഡ്യൂറൻസും കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് സെക്ഷൽ പെർഫോമൻസിലും ആ ഒരു മികവ് കാണിക്കാനായിട്ട് നേടിയെടുക്കാനായിട്ട് സാധ്യമാണ്. അപ്പം ഇതൊക്കെ ആണ് നമുക്ക് ലഭിക്കുന്ന ബേസിക് ആയിട്ടുള്ള ഗുണങ്ങൾ. റെക്കമെൻഡ് ചെയ്യുന്നത് പോയിന്റ് ഫൈവ് എം എൽ വീതം രണ്ട് നേരമാണ്. പോയിന്റ് ഫൈവ്, അഞ്ച് എം എൽ അല്ല, പോയിന്റ് ഫൈവ് എം എൽ ആണ്. പോയിന്റ് ഫൈവ് എം എൽ രാവിലെയും പോയിന്റ് ഫൈവ് എം എൽ വൈകിട്ടും. ഓക്കെ, വെറും വയറ്റിൽ കഴിക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്, കാരണം കൂടുതലായിട്ടുള്ള അബ്സോർപ്ഷൻ നടക്കും. ഡ്രോപ്പ് രൂപത്തിലാണുള്ളത്. അഞ്ചോ ആറോ ഡ്രോപ്പ് ആണ് റെക്കമെൻഡ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ പോയിന്റ് ഫൈവ് എം എൽ എന്ന് പറയുമ്പോൾ ഫൈവ് ടു സിക്സ് ഡ്രോപ്സ് ആണ്. ഒന്നുകിൽ നാക്കിന്റെ അടിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡ്രോപ്പ് ചെയ്യാം, ഡ്രോപ്പ് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഈ ഒരു point five M L mix ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുടിക്കാം. രണ്ട് നേരമായിട്ട് കഴിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുകളിലേക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യുക. എങ്ങനെയാണ് ഇത് ഗുണകരമാകുന്നതെന്ന് ചോദിച്ചാൽ ഈ നാല് കോമ്പൗണ്ട്സ് ആണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുക. ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? Cordycepin, adenosine, polysaccharides and beta glucan. ഇതിന്റെ എല്ലാം കൂടി ഒരു കമ്പൈൻഡ് ബെനിഫിറ്റ് ആണ് നമുക്ക് ലഭിക്കുക. ഇതും സെല്ലിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മുടെ അടിസ്ഥാനമായ യൂണിറ്റ് ആയിട്ടുള്ള ഓരോ കോശങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് CORDYCEPS MILITARIS. അപ്പം ഓൾ പ്ലാന്റ് പ്രോട്ടീൻ കഴിക്കുന്നതിന്റെ, ഇന്റലക്ട് കഴിക്കുന്നതിന്റെ, അതുപോലെ തന്നെ കൊറിയൻ റെഡ് ജിൻസെങ് കഴിക്കുന്നതിന്റെ, ശിലാജിത്ത് കഴിക്കുന്നതിന്റെ ഒക്കെ ഒരു കമ്പൈൻഡ് ബെനിഫിറ്റ് നമുക്ക് ഇതിലൂടെ കിട്ടും. ഈ ഒരു പ്രോഡക്റ്റിലൂടെ നമുക്ക് കിട്ടും. നാലായിരത്തി തൊള്ളായിരം രൂപ, നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് എം ആർ പി, നാല് ആ, മൂന്ന് തൊള്ളായിരമാണ് കൺസൾട്ടന്റ് പ്രൈസ്. ഓക്കെ,
അതിന്റെ റിസ്.
പ്രത്യേകിച്ചില്ല, ചെറിയൊരു ചവർ ടേസ്റ്റ് ആണ്. എൺപത്തി രണ്ട് പി വി, എൺപത്തി ആറ്.